ദൈവത്തിന്റെ വചനം എഫെസോസ് അഞ്ച് ഇരുപതിൽ പറയുകയാണ്, എപ്പോഴും എല്ലാറ്റിനും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പിതാവാം ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു തടസ്സമുണ്ടെങ്കിൽ, നിങ്ങളൊരു സ്ഥലം വാങ്ങാൻ നോക്കുന്നു, തടസ്സമാണ്, സ്ഥലം വിൽക്കാൻ നോക്കുന്നു. ഈ ദിവസങ്ങൾ ഒത്തിരി പേര് ഇങ്ങനെ ആവശ്യപ്പെടാറുണ്ട്, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാറുണ്ട്. സ്ഥലം വിൽപ്പന, ആ സ്ഥലം വിൽപ്പന നടക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഇങ്ങനെ ചോദിക്കാറുണ്ട്, പറയാറുണ്ട്. അപ്പൊ സ്ഥലവിൽപ്പന നടക്കുന്നതിന് തടസ്സങ്ങൾ അനുഭവിക്കുന്നു. അപ്പൊ നിങ്ങൾ അത്തരത്തില് വിസ തടസ്സങ്ങൾ, സ്ഥലവിൽപ്പന തടസ്സങ്ങൾ, സ്ഥലം വാങ്ങാൻ തടസ്സം, ഇങ്ങനെയുള്ള തടസ്സങ്ങളിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു വചനം പങ്കുവയ്ക്കുകയാണ്. എഫെസോസ് അഞ്ച് ഇരുപത്, എപ്പോഴും എല്ലാറ്റിനും നമ്മുടെ കർത്താവായ ഈശോ വഴി പിതാവാം ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. സ്വാഭാവികമായിട്ട് നമുക്ക് ഇവിടെ ഒരു ചോദ്യം ചോദിക്കുവാൻ സാധ്യതയുണ്ട്. എല്ലാവരും ചോദിക്കും. സാധാരണഗതിയിൽ നമുക്ക് ഒരു കാര്യം നടന്നു കഴിയുമ്പോഴാണല്ലോ നമ്മൾ ഉദ്ദിഷ്ട കാര്യത്തിന് നമ്മൾ ഉപകാരസ്മരണ എന്ന് പറഞ്ഞ് നമ്മൾ ചില കാര്യങ്ങൾ നേർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ ചില നമ്മൾ മനുഷ്യ മാനുഷികമായിട്ടാണെങ്കിലും നമ്മളൊരു കാര്യം നടന്നു കഴിയുമ്പോഴാണല്ലോ നമ്മൾ നന്ദി പൊതുവെ പറയാറുള്ളത്. പക്ഷെ വചനത്തിൽ പറയുകയാണ്, എപ്പോഴും എല്ലാറ്റിനും കർത്താവായ യേശുക്രിസ്തു വഴി പിതാവാം ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവിൻ. ഹല്ലേലൂയ. അത് ചെറിയ വിഷയമാകട്ടെ വലിയ വിഷയമാകട്ടെ, എപ്പോഴും എല്ലാറ്റിനും കർത്താവായ ഈശോ വഴി പിതാവാം ദൈവത്തിന് നന്ദി പറയുക. അതായത് തന്നു കഴിഞ്ഞതിനായി, അതും ഈശോയുടെ നാമത്തിൽ. കാരണം എന്നാ, റോമ എട്ട് മുപ്പത്തിരണ്ടിൽ പറയുന്നു, സ്വന്തം പുത്രനെ പോലും ഒഴിവാക്കാതെ അവനെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്നതിലൂടെ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുവോ? നമ്മുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി നമുക്ക് വേണ്ടി പിതാവാം ദൈവം ഈശോനെ വിട്ടു തന്നെങ്കിൽ ആ ഈശോയിലൂടെ ഇന്ന് എന്റെ പിതാവേ ഞാനത് തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി പൂർണ്ണ ഹൃദയത്തോടെ ഈശോനെ തന്നല്ലോ, അതിനായി നന്ദി, അതിലൂടെ എല്ലാം എനിക്ക് തന്നു കഴിഞ്ഞെന്നുള്ള ഉറപ്പിൽ എപ്പോഴും എല്ലാറ്റിനും കർത്താവായ ഈശോ വഴി പിതാവാം ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുക. അപ്പൊ കൃതജ്ഞത അർപ്പിക്കുമ്പോൾ കൃതജ്ഞത അർപ്പിക്കുമ്പോൾ അവിടെ എന്നാ സംഭവിക്കുന്നത്? അവിടെ സംഭവിക്കുന്നത്, നമ്മൾ ഏത് വിഷയത്തിലാണോ ഭാരപ്പെടുന്നത് ആ വിഷയത്തിനകത്ത് ദൈവമേ അങ്ങ് പ്രവർത്തിച്ചതിനായി നന്ദി എന്ന് പറയുക. അവിടെ ദൈവപ്രവൃത്തി നടന്നതിനെ നന്ദി പറയുക. ഇത് ദൈവത്തിന് മുൻപിൽ സ്വീകാര്യമാണ് സഹോദരങ്ങളെ. ഹല്ലേലൂയ. മനുഷ്യന് നമ്മൾ നന്ദി പറയുന്നത് ഒരു കാര്യം നടന്നു കഴിയുമ്പോൾ നമ്മൾ മാനുഷികമായിട്ട് നന്ദി കേട്ടോ അല്ലെങ്കിൽ thank you എന്ന് പറയുന്നു. പക്ഷെ ദൈവത്തിന് മുൻപിൽ ഏറ്റവും സ്വീകാര്യമായ ഒരു കാര്യമാണ് കർത്താവ് നമുക്ക് തന്നു കഴിഞ്ഞതിനെ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് നമ്മുടെ വിഷയത്തിനകത്ത് നിന്ന് ഇതിനകത്ത് എന്റെ ദൈവമേ ഈശോയിലൂടെ ഞാൻ നന്ദി പറയുന്നു, അവിടുന്ന് പ്രവർത്തിച്ചതിനായി നന്ദി. ഈ വചനം വെച്ച് ഇന്നൊന്ന് പ്രാർത്ഥിക്കുക. എഫെസോസ് അഞ്ച് ഇരുപത് ഇരുപത്തൊന്ന് വചനത്തിന്റെ അഭിഷേകം ഇന്നത്തെ ദിവസം വലിയ വിടുതലുകളെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തിക്കൊണ്ടുവരും. കർത്താവിന് വലിയ നിറവുകളും അനുഗ്രഹങ്ങളും നമുക്ക് അനുഭവിക്കുവാൻ ഇടയായിത്തീരും. ഈശോ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.